അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
വിജയിപ്പിച്ച വോട്ടർമാരെ, വിജയിപ്പിച്ച വോട്ടർമാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ആഗ്രഹിക്കാറില്ല. പതിനാല് സീറ്റ് നമുക്ക് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ അടുക്കൽ എത്തുകയും ചെയ്തു. ചില ചില ചെറിയ ചെറിയ കുറവായിരിക്കാം, അല്ലെ നമ്മുടെ നമ്മുടെ ഭാഗ്യത്തിനല്ല ഒരു കൂടിയായിരിക്കാം നഷ്ടപ്പെട്ടതായിരിക്കാം. എന്നാൽ പോലും നമ്മൾ അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. അഞ്ചു വർഷം കഴിയുമ്പോൾ അത് കുത്തഴിഞ്ഞ പുസ്തകം പോലെ ആവാതെ ഏറ്റവും അടുക്കും ചിട്ടയുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയുമായിരിക്കണം നമ്മൾക്ക് മറ്റൊരു ടീമിന് കൈമാറാൻ ഉണ്ടാവേണ്ടതെന്ന് മാത്രമാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട നേതാക്കൾ ഇവിടെ സംസാരിക്കും. ഇന്നലെ ചർച്ച ചെയ്ത കാര്യങ്ങളടക്കം അധ്യക്ഷൻ സംസാരിക്കും.
എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, മെമ്പർമാരെ, എല്ലാ എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മൾ ഈ ഇത്രയും ദിവസങ്ങൾ ദിവസങ്ങളോളം നമ്മൾ വോട്ട് തേടി എല്ലായിടത്തോടും പോയി എല്ലാവരെയും കണ്ട് എല്ലാവരും ക്ഷീണിച്ച് നല്ല രീതിയിൽ എല്ലാവരും കൂടെ നിന്ന് പ്രവർത്തിച്ചു. അതുപോലെ ഇനിയും മുന്നോട്ട് എല്ലാവരുടെയും പിന്നെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും എല്ലാ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ ഒരേ അഭിപ്രായത്തിനും വില നൽകിക്കൊണ്ട് ഇനി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക്.
യോഗത്തിന്റെ അധ്യക്ഷൻ ജോണി, വേദിയിലും സദസ്സിലുള്ള പുതിയ മെമ്പർമാരെ, ആ അധ്യക്ഷൻ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ജോണി, പ്രസിഡന്റ് റോയ്, വേദിയിലുള്ളവരെ, പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരായിരിക്കുന്നവരെ, എല്ലാവരും എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നു.
അധ്യക്ഷൻ ഇതാണ്.
നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അടുത്ത അഞ്ച് വർഷം നമ്മൾ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തുകൊണ്ടും നമ്മളെല്ലാവരോടും വളരെ സൗമ്യതയോടും എളിമയോടും കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ അടുത്ത അഞ്ച് വർഷം, വീണ്ടും അഞ്ച് വർഷം നമുക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എപ്പോൾ ചെന്നാലും ജോണി, റോയ്, അങ്ങനെ പ്രസിഡന്റ് എല്ലാവരും എപ്പോഴും തന്നെ അവിടെ ഉണ്ടാവും പറഞ്ഞു. അതുപോലെ നമുക്ക് ഒരാൾക്ക് വരാൻ പറ്റിയില്ലേ, എല്ലാ ദിവസവും വരാൻ പറ്റിയില്ലേ, നമ്മൾ ആരെങ്കിലുമൊക്കെ മാറി മാറി വന്നുകൊണ്ട് മറ്റുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, അതിപ്പോൾ ജോർജേട്ടൻ പറഞ്ഞ പോലെ വരുമ്പോൾ ഒരു ചിരി മതി മറ്റുള്ളവരുടെ മനസ്സ് മാറാൻ. അപ്പം അതുപോലെ നമ്മൾ എങ്ങനെയാണോ നമ്മൾ വിജയി വിജയിക്കാൻ വാർഡിലേക്ക് ചെന്ന് പ്രവർത്തിച്ച അതേപോലെ തന്നെ നമ്മൾ പഞ്ചായത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് എല്ലാവർക്കും എല്ലാവരും എല്ലാവരോടും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വേദിയിലും സദസ്സിലുള്ള എല്ലാ ബഹുമാന വ്യക്തിത്വങ്ങളെ, കഴിഞ്ഞ ഒരു രണ്ടു മാസമായിട്ട് നമ്മൾ തീവ്രയത്ന പരിപാടിയായിരുന്നു നമ്മുടെ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ. അതിനായിട്ട് പ്ര- പ്രയത്നിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏഹ് അഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഒപ്പം ഇനി അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആരായിരിക്കും എൻ്റെ വാർഡിൽ മത്സരിക്കേണ്ടത്, അവർ ചെന്ന് ആ വോട്ട് ചോദിക്കുമ്പോൾ ഒരു മോശം പറയുന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അതിനായുള്ള പ്രവർത്തനങ്ങളാണ് ഇനി നമുക്ക് വേണ്ടത്. അതിനായിട്ട് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അപ്പോൾ ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന ഉറപ്പ് നൽകുന്ന പാർട്ടിയാണ് മേൽവിലാസം എന്നുള്ള തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. Okay, thank you.
John ചേട്ടൻ, റോയ് ചേട്ടൻ, എന്നെ പതിനൊന്നാം വാർഡ് സംബന്ധിച്ചിടത്തോളം പാർട്ടി ആദ്യമായിട്ട് എനിക്കൊരു വാർഡിൽ മത്സരിക്കാനൊരു അവസരം തന്നു. അത് ഞാൻ വിനിയോഗിച്ചു. ഒരു മാസത്തോളം കാലമായി പ്രവർത്തിച്ചു. നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വിജയം നേടി. അപ്പോൾ ഈ പതിനൊന്നാം വാർഡിനെ സംബന്ധിച്ച് എല്ലാ ജനങ്ങൾ ജനങ്ങൾക്കിടയിൽ എല്ലാവരും ഒരാളായി, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായി ഞാൻ ഉണ്ടാവും. അതുപോലെ നമ്മുടെ പാർട്ടിക്ക് മുതൽക്കൂട്ടായിട്ടുണ്ടാവും. വരുന്ന തെരഞ്ഞെടുപ്പിലും ഈ വാർഡിനെ മുന്നോട്ട് നയിക്കാൻ നമ്മുടെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഒരാ ഒരാളെ വിജയിപ്പിച്ചെടുക്കാനുള്ള എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് ഈ വാർഡിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഒപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
കമ്മിറ്റിയുടെ ചെയർമാനുമായ പി സി രാമകൃഷ്ണൻ ചേട്ടൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജോണി, നിയുക്ത പഞ്ചായത്ത് പ്രസിഡന്റ് സിസിലി ചേച്ചി, അതുപോലെ തന്നെ പ്രസിഡന്റും നിയുക്ത വൈസ് പ്രസിഡന്റുമായ ശ്രീ റൂബി നമ്മുടെ മുതിർന്ന പാർട്ടി നേതാക്കന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ പഞ്ചായത്ത് മെമ്പർമാരെ, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പാർട്ടി തന്ന ഒരൊറ്റ അംഗീകാരമാണ് ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. അത് എൻ്റെ വാർഡിലെ എൻ്റെ കോൺഗ്രസ് പ്രവർത്തകരെ അത് ശക്തമായ രീതിയിൽ ഏറ്റെടുക്കുകയും എന്നോടൊപ്പം അവരെ എൻ്റെ പിന്നിലും മുന്നിലും എല്ലാം നിന്ന് നയിക്കുകയും ചെയ്ത് എന്നെ ഒരു നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടിനോടുകൂടി വിജയിപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും എൻ്റെ വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കി തന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരോടും എനിക്ക് സീറ്റ് തന്ന എൻ്റെ പാർട്ടി നേതൃത്വത്തോടും എന്നും നന്ദിയും കൂറുമുണ്ടാകും. അതോടൊപ്പം തന്നെ എൻ്റെ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം എനിക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്ന അപ്പൊ പരിചയം കാര്യങ്ങളൊക്കെ കുറവുണ്ട്. നമ്മുടെ സീനിയർ നേതാക്കന്മാരായ ജോണിയും റോയിയും എല്ലാവരുടെയും ചോദിച്ചും അതുപോലെ പാർട്ടി നേതാക്കന്മാരുടെ അഭിപ്രായമൊക്കെ ചോദിച്ചെങ്കിലായിരിക്കും നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോവാം. പിന്നെ തഴക്കവും പഴക്കമുള്ള നമ്മുടെ Mathew Paramban ചേട്ടൻ അടക്കമുണ്ട്. അപ്പൊ അവരോടെല്ലാം ചോദിച്ച് പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുമ്പന്തിയിലുണ്ടാവുകയും അടുത്ത പ്രാവശ്യം ആ വാർഡ് ആർക്കാണോ പാർട്ടി തീരുമാനിക്കുന്നത് അവർക്ക് കൊടുക്കാനുള്ള എല്ലാ സംവിധാനത്തിനോടും ജയിപ്പിച്ചെടുക്കാനുള്ള എല്ലാ ബാധ്യതയും ഉത്തരവാദിത്വം എന്നിൽ ഉണ്ടെന്ന് നിശബ്ദമായി ഉണ്ടെന്ന് ഒരു ബോധ്യത്തോടു കൂടിയായിരിക്കും എൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുക. അപ്പൊ അതുകൊണ്ട് എനിക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന പാർട്ടി നേതൃത്വത്തോടും ഞാൻ നന്ദിയും കടപ്പാടും ഉണ്ടായിരുന്നു നിർത്തുന്നു.
വേദിയിലിരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, എൻ്റെ പ്രിയ മെമ്പർമാർ, സഹ മെമ്പർമാരെ, ഞാൻ ഉൾപ്പെടെ ഈ പതിനൊന്ന് പേര് ഇന്ന് പഞ്ചായത്ത് മെമ്പർമാരായി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാസങ്ങളായി, ഏറെ മാസങ്ങളായി ഊണും ഉറക്കവും ഇല്ലാതെ ഈ പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ ഓരോ പ്രവർത്തകരുടെയും പ്രവർത്തനത്തിന്റെ ഫലമാണ്. അത് ഞങ്ങളെല്ലാവരും ഉൾക്കൊള്ളുന്നു. ഇനി വരും കാലങ്ങളിലും ആ പ്രവർത്തനം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ശ്രമിക്കും. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങൾക്ക് പിന്നിലും അടിയുറച്ച് നിൽക്കും എന്ന വാഗ്ദാനത്തോടു കൂടി, ഒപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായി നിർദ്ദേശിക്കപ്പെട്ട സിസിൽ ചേച്ചിക്കും വൈസ് പ്രസിഡന്റായി നിർദ്ദേശിക്കപ്പെട്ട റോയി ചേട്ടനും ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഏറ്റവും സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പതുക്കെ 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 പോ.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
റോയി നമ്പിടാകം എന്ന ഞാൻ
റോയി നമ്പിടാകം എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
ഭയാശങ്ക കൂടാതെ
മമതയോ വിദ്വേഷമോ കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെ
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും
യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
നിർവഹിക്കുമെന്ന്.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ജിൻസി തോമസ് വിളയാനിക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ജിസ്ന ജേക്കബ് അറയ്ക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട പുരുഷോത്തമൻ പടിഞ്ഞാറക്കര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്നും പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു കൊച്ചുപൂവത്തുമുട്ടിൽ എന്ന ഞാൻ നിയമ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ബിനു പടിയാനിക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴി കഴിവ് പ്രയോജ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ഷാജി തെങ്ങുംപള്ളി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ഓമന ഭരതൻ ആനിക്കാമ്പുറത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായും വിശ്വാസവും കൂറും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോടും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജന പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട കെ ടി തോമസ് ആമക്കാട്ട് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട റെയ്സൺ കെ ജെയിംസ് കുന്നത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസം കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരം അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട സിസിലി കണ്ണന്താനത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പതിനാലാം വാർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട.
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട സ്മിത തങ്കച്ചൻ വരപ്പോത്തുകുഴി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.